നമസ്കാരം. പൂണെയിൽ മദ്യലഹരിയിൽ വാഹനമോടിച്ച് രണ്ടുപേരുടെ മരണത്തിന് ഇടയാക്കിയ വാഹനാപകടമുണ്ടാക്കിയ കൗമാരക്കാരനായ പ്രതിയുടെ ജാമ്യം റദ്ദാക്കി. ജനരോഷം ശക്തമായതോടെയാണ് നടപടി. ജുവനൈൽ ജസ്റ്റിസ് ബോർഡാണ് ഇയാളുടെ ജാമ്യം റദ്ദാക്കിയത്. തുടർന്ന് കൗമാരക്കാരനെ ചിൽഡ്രൻസ് ഒബ്സർവേഷൻ സെന്ററിലേക്ക് മാറ്റി. അതേസമയം കൗമാരക്കാരനെ പ്രായപൂർത്തിയായ ആളായി പരിഗണിച്ച് വിചാരണ നടത്തണമെന്നാണ് പോലീസിന്റെ ആവശ്യം. കുറ്റകൃത്യത്തിന്റെ ഗൗരവം കൂടി കണക്കിലെടുത്താണ് ഇത്തരത്തിൽ ഒരാവശ്യം പോലീസ് ഉന്നയിച്ചത്. ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് മുൻപാകെ പുനഃപരിശോധനാ ഹർജി പോലീസ് നൽകിയിട്ടുണ്ട്. കൗമാരക്കാരനെ പ്രായപൂർത്തിയായ ആളായി പരിഗണിച്ച് റിമാൻഡ് ഹോമിലേക്ക് അയക്കണം എന്ന ആവശ്യമാണ് ഉന്നയിച്ചിരിക്കുന്നത് എന്ന് pune പോലീസ് കമ്മീഷണർ അറിയിച്ചു. പൂണെയിൽ അപകടമുണ്ടാക്കിയ കൗമാരക്കാരന് ഇരുപത്തിയഞ്ച് വയസ്സ് വരെ ലൈസൻസ് നൽകില്ല എന്ന് മഹാരാഷ്ട്ര ട്രാൻസ്പോർട്ട് കമ്മീഷണർ വിവേക് ഭീമൻവാർ അറിയിച്ചിരുന്നു. നേരത്തെ പൂണെയിൽ അമിത വേഗത്തിൽ വന്ന ആഡംബര കാർ ഇടിച്ച് രണ്ടുപേർ മരിച്ച സംഭവത്തിൽ മദ്യപിച്ച് കാറോടിച്ച കൗമാരക്കാരനെ ജാമ്യം നൽകി വിട്ടയച്ചതിൽ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നത്. റോഡപകടങ്ങളുടെ ഫലവും അവയുടെ പരിഹാരവും എന്ന വിഷയത്തിൽ മുന്നൂറ് വാക്കുകളുള്ള ഒരു ഉപന്യാസം എഴുതുക, ട്രാഫിക് നിയമങ്ങൾ പഠിക്കുക എന്നിവയായിരുന്നു ജാമ്യം നൽകുന്നതിനുള്ള ചില നിബന്ധനകൾ. ഇതിനെ വിമർശിച്ച് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി അടക്കമുള്ള പ്രതിപക്ഷത്തെ പ്രധാന നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. റോഡപകടങ്ങളെ സംബന്ധിച്ച് മുന്നൂറ് വാക്കിൽ കവിയാത്ത ഉപന്യാസം എഴുതുക, പതിനഞ്ച് ദിവസം ട്രാഫിക് പോലീസിനൊപ്പം പ്രവർത്തിക്കുക, മദ്യപിക്കുന്ന ശീലം ഉൾപ്പെടെ മാറ്റാനായി കൗൺസിലിംഗിന് വിധേയനാവുക തുടങ്ങിയ ഉപാധികൾ മുന്നോട്ട് വച്ചാണ് റിയൽ എസ്റ്റേറ്റ് വ്യവസായിയുടെ മകന് നേരത്തെ ജാമ്യം നൽകിയത്. എന്നാൽ ഇതിനെതിരെയാണ് വ്യാപക വിമർശനം ഉയർന്നത്. കഴിഞ്ഞ ഞായറാഴ്ച പുലർച്ചെയോടെയാണ് നാടിനെ നടുക്കിയ അപകടമുണ്ടായത്. പതിനേഴുകാരനായ വ്യക്തി ഇരുന്നൂറ് കിലോമീറ്ററിലധികം വേഗതയിൽ ഓടിച്ച porsche കാറടിച്ച് ബൈക്ക് യാത്രികരായ രണ്ട് യുവ എഞ്ചിനീയർമാരാണ് മരിച്ചത്. മധ്യപ്രദേശിലെ ബിർസിംഗ്പൂർ സ്വദേശി അനീഷ് അവാഡിയ, ജബൽപൂർ സ്വദേശിനി അശ്വിനി കോഷ്ഠ എന്നിവർക്കാണ് ദാരുണാന്ത്യമുണ്ടായത്. മദ്യലഹരിയിലായിരുന്നു കുട്ടി വാഹനമോടിച്ചത്. സംഭവം വിവാദമായതിന് പിന്നാലെ കർശന നടപടിയുമായി മഹാരാഷ്ട്ര ഗതാഗത കമ്മീഷണർ രംഗത്ത് വന്നു. കാറോടിച്ച പതിനേഴുകാരന് ഇരുപത്തിയഞ്ച് വയസ്സ് കഴിയുന്നതുവരെ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നതിൽ നിന്ന് വിലക്കിയതായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. അപകടമുണ്ടാക്കിയ porsche ടൈക്കാൻ കാറിന് രജിസ്ട്രേഷൻ ഇല്ലെന്നും ഗതാഗത വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയെട്ട് രൂപ ഫീസ് അടയ്ക്കാത്തതിനാലാണ് രജിസ്ട്രേഷൻ പൂർത്തിയാക്കാത്തതെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. വൈദ്യുത വാഹനങ്ങൾക്ക് മഹാരാഷ്ട്രയിൽ നികുതി ഇളവുണ്ട്. porsche ടൈക്കാന്റെ ആകെ രജിസ്ട്രേഷൻ ഫീസ് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയെട്ട് രൂപ മാത്രമാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപ ഫീസ്, സ്മാർട്ട് കാർഡ് ആർ സിക്ക് വേണ്ടി ഇരുന്നൂറ് രൂപ, തപാൽ ചാർജായി അൻപത്തിയെട്ട് രൂപ എന്നിവ അടങ്ങുന്നതാണ് ആകെ ഫീസ്. എന്നാൽ ഈ ഫീസ് അടച്ച് രജിസ്ട്രേഷൻ പൂർത്തിയാക്കാനായി ഉടമ വന്നില്ല എന്നാണ് ആർ ടി ഒ ഉദ്യോഗസ്ഥർ പറയുന്നത്. അതേസമയം വാഹനത്തിന് കർണാടകയിൽ നിന്ന് ലഭിച്ച താൽക്കാലിക രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ട്. ആറുമാസം കാലാവധിയുള്ള ഈ സർട്ടിഫിക്കറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലാണ് ലഭിച്ചത്. സെപ്റ്റംബർ വരെയാണ് താൽക്കാലിക സർട്ടിഫിക്കറ്റിന്റെ കാലാവധി. ബംഗളൂരുവിലുള്ള ഡീലറാണ് കാർ ഇറക്കുമതി ചെയ്ത് കർണാടകയിൽ താൽക്കാലിക രജിസ്ട്രേഷൻ നടത്തി ഉടമയ്ക്ക് കൈമാറിയത്. താൽക്കാലിക രജിസ്ട്രേഷനുള്ള വാഹനങ്ങൾ ആർ ടി ഓഫീസിലേക്കും തിരിച്ചും മാത്രമേ ഓടിക്കാൻ പാടുള്ളൂ എന്നാണ് നിയമം. അതേസമയം അപകടത്തിന് മുൻപ് സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും പുറത്തുവന്നു. രണ്ട് പബ്ബുകളിലായി തൊണ്ണൂറ് മിനിറ്റ് കൊണ്ട് നാൽപ്പത്തി എട്ടായിരം രൂപയാണ് പതിനേഴുകാരനായ വ്യക്തി ചെലവഴിച്ചത്.
ശനിയാഴ്ച രാത്രി പത്ത് നാൽപ്പതോടെ കോസി എന്ന പബ്ബിലും പിന്നീട് പന്ത്രണ്ട് പത്തോടെ ബ്ലാക്ക് മാരിയറ്റ് എന്ന മറ്റൊരു പബ്ബിലുമാണ് പതിനേഴുകാരനും സംഘവും പോയത്. കോസി പബ്ബിലെ ജീവനക്കാർ ഇവർക്ക് മദ്യം നൽകുന്നത് നിർത്തിയതോടെയാണ് അടുത്ത പബ്ബ് തേടി ഇവർ പോയത്.